കോഴിക്കോടേക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ളൊരു കാര്യം ഞാൻ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ തന്നെ വെറും 100 രൂപ കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഏറ്റവും നല്ല ഒരു ആരോഗ്യ ഗുണം കിട്ടുന്നത്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ യാത്രയിൽ ഒരു നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കിങ് റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇത് ലൊക്കേഷൻ വരുന്നത് പുളിക്കലിലാണ്, എയർപോർട്ടിൻ്റെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിൽ കയറി നല്ല അടിപൊളി ഫുഡ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് നൈസ് പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ വെള്ളാപ്പം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി തേങ്ങ അരച്ച ചിക്കൻ കറി ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ അവിടുന്ന് തന്നെയാണ് ലഞ്ചും കഴിച്ചിട്ടുള്ളത്. ഫിഷ് ബിരിയാണിയും ചെമ്മീൻ ബിരിയാണിയുമാണ് കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല. ഇനോഗ്രേഷൻ കഴിയണേൻ്റെ മുൻപാണ് ഇവർ എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നത്. ഫുഡ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഫ്രീ ഫുഡല്ല കേട്ടോ, ക്യാഷ് കൊടുത്തിട്ട് തന്നെ. അപ്പോൾ ഫുഡിൻ്റെ അഭിപ്രായമൊക്കെ അവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് ഇനോഗ്രേഷൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു. കൂന്തൾ ബിരിയാണിയും ഫിഷ് ബിരിയാണിയും. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും പിന്നീടുള്ള ഫുഡ് ബിരിയാണിയും ഇതൊക്കെ കഴിച്ചു. എന്തായാലും എയർപോർട്ട് റോഡിലുള്ള ഈ ഒരു ഹോട്ടൽ സക്സസ് ആവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എയർപോർട്ട് റോഡിൽ ഇതുപോലൊരു റെസ്റ്റോറൻറ്റ് ഇല്ല. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളാവും ഇങ്ങനെയുള്ളൊരു റെസ്റ്റോറൻറ്റ്. ഇപ്പോൾ കണ്ണൂർ സൈഡിൽ നിന്നൊക്കെ വരുന്നവർക്ക് ആണെങ്കിൽ ഇതുപോലൊരു റെസ്റ്റോറൻറ്റ് ഈ ഒരു ഏരിയയിൽ ആവശ്യമാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ കാപ്പാട് ബീച്ചിലേക്ക് പോയി. അവിടെ ഉമ്പായിക്കാൻ്റെ തട്ടുകട. ഇത് കാപ്പാട് ബീച്ചിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് ഫേമസ് ആണ്. എത്രയോ വർഷങ്ങളായിട്ട് നടത്തുന്ന ആളാണ്. ആളുടെ പേരാണ് ഉമ്പായിക്ക. ഈ ഉമ്പായിക്ക ഒരു 15 വർഷം മുൻപൊക്കെയാണ് ഇവിടെ കട തുടങ്ങിയിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. ഉമ്പായിക്കയുടെ വൈഫും പിന്നെ 2 മക്കളുമാണ് ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി സ്നാക്കാണിത്. കല്ലുമ്മക്കായി നിറച്ച് പൊരിച്ചതാണ്. നമ്മുടെ കോഴിക്കോട്ടുകാരുടെ സ്പെഷ്യലാണിത്. പിന്നെ കാടമുട്ട ഫ്രൈ ഒരു പ്ലേറ്റിന് 40 രൂപയാണ്. നമ്മുടെ ഏറ്റവും ബെസ്റ്റ്, ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റാണ് കാടമുട്ട. നമ്മൾ സാധാരണ മുട്ട കഴിക്കുന്നതിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ കാടമുട്ട തന്നെ ഇവിടുന്ന് ഒരു 3-4 പ്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിപ്പത്തിരി ഉണ്ട്, എരിവുള്ളത്. എരിവുള്ള ഐറ്റംസ് ഒരുപാടുണ്ട്. മധുരമുള്ള ഐറ്റംസ് കുറച്ച് കുറവാണ് ഇവിടെ.
ബാക്കിയുള്ളതൊക്കെ നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഉമ്പായിക്കാൻ്റെ വൈഫും മക്കളുമാണ്. പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് നമ്മുടെ കപ്പ ബിരിയാണി ഉണ്ട്. അതുണ്ടാക്കുന്നത് ഉമ്പായിക്കയാണ്. ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കുന്നത് അവരുടെ വൈഫുമാണ്. അപ്പോൾ അതാണ് ഒരു സ്പെഷ്യലായിട്ട് ഇവിടെ എല്ലാ ദിവസങ്ങളിലും ആൾക്കാർ ഫുള്ളായിരിക്കും. ബീച്ചിൽ വന്നിട്ട് ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ആൾക്കാർ അവിടെ നിന്ന് വാങ്ങിയിട്ട് സ്ഥലമില്ലെങ്കിൽ ആ മണ്ണിലൊക്കെ പോയിരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇലയട വാങ്ങിയിട്ടുണ്ട്, പിന്നെ കാടമുട്ട, കല്ലുമ്മക്കായ പൊരിച്ചത്, കട്ട്ലേറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചട്ടിപ്പത്തിരി. ഈ ഐറ്റംസൊക്കെ നല്ല ടേസ്റ്റിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ നാട്ടിൽ വരുന്ന സമയത്ത് ഈ കാപ്പാട് ബീച്ചിൽ വരുമ്പോൾ ഉമ്പായിക്കാൻ്റെ തട്ടുകടയിൽ വരും. എന്നിട്ട് എല്ലാ ഐറ്റംസും കഴിക്കും. നല്ല വൃത്തിയാണ്. സാധാരണ ഞാൻ തട്ടുകടയിൽ നിന്ന് ഒന്നും കഴിക്കാറില്ല. പക്ഷേ ഇത് അവരെ വൈഫും മക്കളും ഉണ്ടാക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റിയാണ്. കട്ട്ലേറ്റൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കട്ട്ലേറ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങും ഉള്ളിയും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് നല്ല ടേസ്റ്റുള്ള കട്ട്ലേറ്റ്, നല്ല കല്ലുമ്മക്കായ നിറച്ചത്. പിന്നെ ഒരു പ്ലേറ്റിൽ നിറയെ ഉണ്ടാവും കാടമുട്ട. ഒരാൾക്ക് തന്നെ വയറ് ഫുള്ളാവും ഒരു പ്ലേറ്റ് കാടമുട്ട കഴിച്ചാൽ. അങ്ങനത്തെ 3 പ്ലേറ്റാണോ ഇനി 4 പ്ലേറ്റാണോ എന്നൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ പോയി പോയി വാങ്ങിക്കൊണ്ടുവരിക, കഴിക്കുക. അപ്പം അത്രയും അധികം കുറേ കഴിച്ചിട്ട് ശരിക്കും അങ്ങ് ഫുള്ളായി പോയിട്ടുണ്ട് വയറ്. അപ്പോൾ നമ്മൾ പിന്നെ രാത്രിത്തേക്ക് ഇനി ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചു. അത്രയും ഹെവി ആയിട്ട് അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കാപ്പാട് ബീച്ചിൽ ഇതുവരെ വരാത്തവരുണ്ടെങ്കിൽ, കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്നവരുണ്ടെങ്കിൽ കാപ്പാട് ബീച്ചിൽ നിർബന്ധമായിട്ടും നിങ്ങൾ വരണം. നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയർ, നല്ല വൈബുള്ളൊരു ബീച്ചാണ് കാപ്പാട് ബീച്ച്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ബീച്ചിൽ ഇത്രയും ഫേമസ് ആയിട്ടുള്ള വേറെ കടകളൊന്നും ഉണ്ടാവില്ല. വലിയ വലിയ കടകളൊക്കെ വേറെയുണ്ട്, പക്ഷേ അവിടെയൊന്നും ഒരാളും ഇല്ല. എല്ലാവരും ആൾക്കാരില്ലാതെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. എന്നാൽ ഉമ്പായിക്കാൻ്റെ തട്ടുകടയിൽ എപ്പോഴും തിരക്കാണ്. അവിടെ ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല. ഒരു ഞായറാഴ്ച ഈ ഭാഗം നോക്കുകയേ വേണ്ട. ഞായറാഴ്ച ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ അത്രയും നല്ല തിരക്കുള്ള ഒരു ഏരിയ ആണ്. അതുകൊണ്ട് ഞായറാഴ്ച വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ സാധനങ്ങൾ കിട്ടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്, രാത്രിയായി. അപ്പോൾ നമ്മൾ തിരിച്ചു പോകണം. അതിന് മുൻപ് ഞാനിവിടെ നമ്മൾ തംബ്നെയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് അത്രയും വേണ്ടപ്പെട്ട ഒരു സംഭവം, അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതലൊരു ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ് വെറും 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫിഷ് സ്പാ ഉണ്ട്. ഞാനിത് ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ കാണുന്നത്. പക്ഷെ ഞങ്ങളിതിന് മുൻപൊന്നും വന്ന സമയത്ത് ഇതിവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, ഞങ്ങൾ കുറേ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ അതിന്റെ ബെനിഫിറ്റ് മനസ്സിലായിട്ടുള്ളത്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫിഷാണ്. അപ്പം നമ്മൾ അവിടെ വെള്ളത്തിൽ കാല് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഫിഷൊക്കെ വന്നിട്ട് ചില ആൾക്കാർക്ക് പേടിയുണ്ടാവും ഈ ഫിഷ് കടിക്കുമെന്നുള്ളത്. പക്ഷേ വളരെ കുഞ്ഞ് ഫിഷാണ്, വളരെ കുഞ്ഞു ഫിഷ്. അത് നമുക്കിങ്ങനെ കാണുമ്പം തന്നെ മനസ്സിലാവും. ഭയങ്കര ആരോഗ്യ ഗുണമാണ്. നമ്മുടെ ഡെഡായിട്ടുള്ള സ്കിന്നൊക്കെ നീക്കം ചെയ്യും. ഹൃദയത്തിന് നല്ലതാണ്. കാലിലുള്ള വിള്ളലുകളൊക്കെ സുഖപ്പെടുന്നതാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു, രക്തയോട്ടം മെച്ചപ്പെടും, കാലിലെ വേദന കുറയ്ക്കുന്നു, കാലിലെ ചെറിയ പാടുകൾ കുറയ്ക്കുന്നു. പിന്നെ നമുക്ക് പഴയ ചർമ്മങ്ങളൊക്കെ ഡെഡ് സ്കിന്നൊക്കെ പോയിട്ട് പുതിയ ചർമ്മം വരും. ഇത്രയും സംഭവങ്ങൾ ഈ ഒരു സ്പായിൽ, ഫിഷിന്റെ സ്പായിൽ നമ്മൾക്ക് കിട്ടുന്നതാണ്. വെറും 100 രൂപ മാത്രമേ നമുക്ക് ഇതിന് മുടക്കേണ്ട ആവശ്യമുള്ളൂ. 15 മിനിറ്റ് കൊണ്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. അപ്പം വളരെ നല്ല ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പം നിങ്ങൾ കാപ്പാട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും കൂടെ വരാൻ മറക്കണ്ട. വെറും 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും അധികം ബെനിഫിറ്റ് കിട്ടും. പിന്നെ നമ്മുടെ കാലിന് അത്രയും നല്ല പെർഫെക്റ്റായിട്ട് നല്ലൊരു സൗന്ദര്യമുള്ള കാലായിട്ടും നമുക്ക് കിട്ടും. ഇങ്ങനെ നമ്മൾ കാല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫിഷൊക്കെ ഇങ്ങനെ കൂട്ടം കൂടിയിട്ട് നമ്മുടെ കാലിലേക്ക് വരും. ശരിക്കും ഒരു മസാജ് തന്നെയാണത്. ആ ഒരു മസാജ് കൊണ്ടാണ് നമുക്ക് ഇത്രയും ബെനിഫിറ്റ് കിട്ടുന്നത്. പിന്നെ കാലൊക്കെ ശ്രദ്ധിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ തന്നെ ജസ്റ്റ് ഒരു 100 രൂപ കൊടുത്ത് ഒരു 15 മിനിറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്യുകയാണ്. അതായത് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. നമ്മൾ കാല് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ പഴയ സ്കിന്നുണ്ടാവും. കുറച്ച് ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് കാലിങ്ങനെ വെള്ളത്തിൽ കുതിർന്ന് നിൽക്കും. അപ്പോൾ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ട്. ആ ഡെഡ് സ്കിന്നൊക്കെ ഇവർ മസാജ് ചെയ്യുമ്പം, അതായത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനാണല്ലോ, കൊത്തുന്ന സമയത്ത് ആ ഡെഡ് സ്കിന്നൊക്കെ അങ്ങ് പോവും. എന്നിട്ട് നമുക്ക് പുതിയ സ്കിന്നുണ്ടാവും. പിന്നെ ഈ പറയുന്ന ബെനിഫിറ്റ്സൊക്കെ ഇതിൽ കിട്ടും. അപ്പോൾ ഈ കോഴിക്കോട് യാത്രയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഒന്ന് ഉമ്പായിക്കാന്റെ തട്ടുകടയിലുള്ള സ്നാക്സ് കഴിക്കാൻ വീണ്ടും പറ്റി. എപ്പോഴും കഴിക്കാറുണ്ടെന്നാലും വീണ്ടും അതിനൊരവസരം കിട്ടി. പിന്നെ നമ്മുടെ ഈ സ്പായിൽ വന്നതുമാണ്. അപ്പോൾ ഫിഷിന്റെ സ്പായിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് അതിന്റെ എക്സ്പീരിയൻസ് അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Take care. Bye bye.